Hi friends, Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ വീണ്ടും നമ്മുടെ ജോബിനാണ്. ഞങ്ങൾ ഈ കുറച്ച് കാലങ്ങളായിട്ട് പല പല വീഡിയോസ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇന്ന് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പിന്നെ ഫീഡ്ബാക്ക്സ് ആണ് കിട്ടിയത് കേട്ടോ. ആ Videos എല്ലാം നല്ല വൈറലായിട്ടുണ്ട്.
Thank you.
വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് നമ്മൾ ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി ഈ വീട് വാങ്ങിക്കുന്നവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്, അങ്ങനെയുള്ള പല മേഖലകൾ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ പുതിയൊരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പുതിയതായിട്ട് വീട് മേടിക്കുന്നവർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. ജോബിന് welcome to the video. അപ്പോൾ എന്താണ് ഇന്നത്തെ ഇൻഫർമേഷൻസ് ഒക്കെ ഇന്ന് പറഞ്ഞ്?
ആ
എല്ലാവരും ഇങ്ങനെ ആകാംക്ഷരായിരിക്കുകയാണ് ജോബിൻ്റെ അഡ്വൈസസ് കിട്ടാനായിട്ട്.
യെസ്, thank you ചേട്ടായി. ഇന്നത്തെ സബ്ജക്റ്റ് ചേട്ടായി പറഞ്ഞ പോലെ നമ്മുടെ പുതിയതായിട്ട് ഒരു വീട് മേടിക്കുന്ന ഒരാൾക്ക്, അതായത് ഒരു ഫസ്റ്റ് ഹോം മേടിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മാർക്കറ്റിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഒരു ജനറൽ ടോപ്പിക്കാണ്. എന്നാലും അതിനകത്ത് കുറച്ച് പോയിന്റുകളുണ്ട്.
ഓക്കെ ഓക്കെ
അത് പ്രേക്ഷകർക്ക് ഉപകാരപ്പെടുന്ന പോയിന്റുകളായിരിക്കും.
ഓക്കെ
അപ്പം ആദ്യമേ തന്നെ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് പറയുന്നത്, നമ്മൾ നമ്മുടെ ഒരു ഫസ്റ്റ് ഹോം മേടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓണർ ഓക്കുപൈഡ് പ്രോപ്പർട്ടി മേടിക്കുമ്പം നമ്മൾ ഏറ്റവും ആദ്യം പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് ലൊക്കേഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
അതെ,
അപ്പോൾ ഈ ലൊക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്ന് നാല് കാര്യങ്ങൾ അതുമായിട്ട് കൂടി ചേർക്കണം.
ആ
അതായത് നമ്മുടെ വർക്കിൽ നിന്നും നമ്മുടെ വീടുമായിട്ടുള്ള ഡിസ്റ്റൻസ് എന്തുവരെ ഉണ്ട്, അതായത് നമ്മുടെ ട്രാവൽ ടൈം ഒരു ഇമ്പോർട്ടൻ്റ് ഒരു ഫാക്ടറാണ്.
ഫാക്ടറാണ്.
ദിവസവും നമ്മൾ മോർണിംഗിലും ഈവനിങ്ങിലും 1 അവർ വെച്ച് ട്രാവൽ ചെയ്യാനായിട്ട് നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതെങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കൂടാതെ കുട്ടികളുടെ സ്കൂള്, നമ്മുടെ പിള്ളേരുടെ സ്കൂള്, അതിൻ്റെ pickup and drop off time. അപ്പം നമ്മൾ ഈ ട്രാവൽ ഒത്തിരി ചെയ്ത്
ഇതല്ല, അത് ട്രാവലിങ് വലിയൊരു ഘടകമാണ് ഇവിടെ.
തീർച്ചയായിട്ടും, അതെ അതെ,
ഒന്നാമത് ട്രാഫിക്, പിന്നെ പെട്രോളിൻ്റെ കൺസംഷൻ, നമ്മുടെ ടൈമാണ് ഏറ്റവും വലിയ സംഭവം.
കോസ്റ്റ്, അതെ, യെസ്, അതെ അതെ.
ഓക്കെ ഓക്കെ
പ്രത്യേകിച്ച് പിള്ളേർ സ്കൂളിലായി വളർന്ന് അവരുടെ ആക്ടിവിറ്റീസും ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ 5 മണി എന്നുള്ള ഒരു ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങി വീട്ടിൽ വന്ന് പിന്നെ പിള്ളേരെയായിട്ട് അടുത്ത ഇതിന് പോകാനായിട്ടുള്ള ആ ടൈം കിട്ടണമെങ്കിൽ, അല്ലെ ആക്ടിവിറ്റീസിന് കൊണ്ടുപോവുക, സ്കൂളിൽ നിന്ന് പിക്കപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ വീടും വർക്കുമായിട്ടും സ്കൂളുമായിട്ടുള്ള ഒരു പ്രോക്സിമിറ്റിയാണ് ഏറ്റവും ആദ്യം നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്.
ആ ആ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ട്,
അതിനാദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ താമസിക്കാനായിട്ട് അല്ലെ സെറ്റിൽ ആകാനായിട്ട് ആഗ്രഹിക്കുന്ന ഏരിയയിൽ നമ്മൾ ഒന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ഒന്നെങ്കിൽ റെൻറ്റിന് താമസിക്കാൻ പറ്റിയാൽ ഏറ്റവും ബെസ്റ്റ്.
ഏറ്റവും ബെസ്റ്റ്.
അതാകുമ്പോൾ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളത്.
ആ അതാണ്. ആ
അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഏരിയയിൽ താമസിക്കുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്ലാഷി വീടിന് വേണ്ടി മാത്രം നമ്മൾ ഒരു മണിക്കൂർ അകലെയുള്ള ഒരു സ്ഥലത്ത് പോയാൽ ഫ്യൂച്ചറിൽ നമുക്കതൊരു വലിയൊരു ബേർഡനായിട്ട് മാറും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
മാറും. ഓക്കെ.
അത് നമ്മുടെ ഒത്തിരി സമയവും നമ്മുടെ ഫാമിലി ടൈമും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
സേവ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് പിന്നെ പ്രയോറിറ്റൈസിൻ്റെ ലൊക്കേഷൻ്റെ കൂട്ടത്തിൽ ഓവർ the property.
യെസ്.
അതായത് ഇപ്പോൾ പലർക്കും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ വീടുകളായതുകൊണ്ട് ആൾക്കാർ പുതിയ വീടിന് വേണ്ടിയാണ് ഔട്ടർ സബർബുകളിലേക്ക് പോകുന്നത്.
പോകുന്നു. അതെ അതെ.
പക്ഷേ നല്ല ലൊക്കേഷനിൽ പഴയ വീടുകൾ അത്യാവശ്യം റിനോവേറ്റ് ചെയ്തൊക്കെ വീടുകളാണെങ്കിലും ഓവർ the ടൈമിൽ പെർഫോം ചെയ്യുന്നത് ഈ പഴയ വീടായിരിക്കും.
ആയിരിക്കും.
ചിലപ്പോൾ ഔട്ടർ സബർബുകളിൽ ദൂരെയുള്ള സ്ഥലങ്ങളിൽ മേടിക്കുന്ന വീടുകൾക്ക് ചിലപ്പോൾ അത്രയും ഒരു വാല്യുവേഷൻ ഉണ്ടാകുകയില്ല.
ബൂം വരാനുള്ള ചാൻസസ് കുറവാണ്.
അതെ, ഗ്രോത്തിനുള്ള ചാൻസ് എപ്പോഴും കുറവാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മളിപ്പം മിക്കവാറും തന്നെ ഓപ്പൺ ഫോർ ഇൻസ്പെക്ഷന് പോകുന്നത് ബിസിനസ് അവേഴ്സിലായിരിക്കാം, അല്ലെങ്കിൽ വീക്കെൻഡുകളിലായിരിക്കാം. ഞാൻ അഡ്വൈസ് ചെയ്യുന്നത് നമ്മൾ ആ ഏരിയയിൽ ഒന്ന് പോയി മിനിമം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും പോയി, പ്രത്യേകിച്ച് ഈവനിങ് ടൈമിൽ വീക്കെൻഡുകളിൽ ഫ്രൈഡേ സാറ്റർഡേ ഈവനിങ്ങിലൊക്കെ പോയി ആ ഏരിയ ഒന്ന് വാച്ച് ചെയ്യണം.
ആ സ്ട്രീറ്റ്
സ്ട്രീറ്റ് ഏരിയ ഒന്ന് വാച്ച് ചെയ്യണം. പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പലപ്പോഴും പാർക്കിങ് മിക്കപ്പോഴും ഉള്ള സ്ട്രീറ്റുകളിലൊരു ഇഷ്യൂ ആണ്, ഒരു ടൈറ്റാണ് ഒത്തിരി.
ഒരു ഇഷ്യൂ ആയിട്ട് വരുന്നുണ്ട്.
പിന്നെ കൂടാതെ നോയ്സി നൈബേഴ്സ് ഉണ്ടാകാനുള്ള സാധ്യത പലപ്പോഴും ആൾക്കാർക്കുണ്ട്, അല്ലെങ്കിൽ ട്രബിളായിട്ടുള്ള നൈബേഴ്സ് ഉള്ള ഏരിയാസ് ഉണ്ടാകാം.
ആ ആ
അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വീക്കെൻഡുകളിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ആ ഏരിയയുടെ ഏകദേശം ഒരു വൈബ് നമുക്ക് മനസ്സിലാവും.
മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ വീക്ക് ഡേയ്സിലാണെങ്കിലും ഈവനിങ്ങുകളിലൊന്ന് പോയി നമ്മളൊന്ന് ഡ്രൈവ് അറൗണ്ട് ചെയ്ത് ആ ഏരിയ ഒന്ന് വാച്ച് ചെയ്യുന്നത് എപ്പോഴും നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
നല്ലതാണ്. ആ ആ ആ
അപ്പോൾ ചില ഏരിയകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ മിനിസ്ട്രി ഓഫ് ഹൗസിങ് അല്ലെങ്കിൽ കമ്മീഷൻ ഹൗസിങ്ങുകളുള്ള ഇതുണ്ട്. അങ്ങനെയുള്ള ഏരിയയൊക്കെ നമുക്ക് 2-3 പ്രാവശ്യം ട്രാവൽ ചെയ്ത് മനസ്സിലായെങ്കിൽ മാത്രമേ ഉള്ളൂ, അവിടെ ഒന്ന് ഡ്രൈവർ കൊണ്ട് ചെയ്തെങ്കിലേ ഉള്ളൂ നമുക്കത് പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അറിയാം. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പോൾ മിനിമം നമ്മൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഹൗസിങ്ങുകൾ, അതായത് ഹോംലെസ് ആയിട്ടുള്ളവരും അങ്ങനെയുള്ളവർക്കൊക്കെ ഗവൺമെൻറ് പണിത് താമസിപ്പിക്കുന്ന ഇതുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ആ
അത് നമ്മുടെ നോർമൽ ഹൗസിങ് എസ്റ്റേറ്റുകളിൽ തന്നെ അങ്ങനെയുള്ള വീടുകളുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് അത് പിക്ക് ചെയ്യാൻ പറ്റിയല്ല.
ഓ, അത് ശരി. പിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ,
അതിങ്ങനെയുള്ള നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ആ ഏരിയ പോയി വാച്ച് ചെയ്തെങ്കിൽ നമുക്ക് അവിടെയുള്ള ആൾക്കാരെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടും.
ഐഡിയ കിട്ടും.
ഇപ്പം ഒത്തിരി ഡംപ് ചെയ്തുമൊക്കെ കിടക്കുന്ന ഏരിയയുള്ള വീടുകളൊക്കെയാണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഇത് കിട്ടും.
അല്ല, അതിന് നമുക്ക് ഗവൺമെന്റ് വെബ്സൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ ഹൗസുകൾ ഉള്ള ഏരിയ?
ഇല്ല ഇല്ല, അത് ലിസ്റ്റഡ് അല്ല.
അങ്ങനെ ഇല്ല. ആ ആ
നമുക്ക് അത് കോമൺ ആയിട്ട് അവരെ നമ്മുടെ നോർമൽ സാധാരണ എസ്റ്റേറ്റുകളിൽ ഇൻ്റഗ്രേറ്റ് ചെയ്താണ് അവരും ജീവിക്കുന്നത്.
ആ ആ ജീവിക്കുന്നത്. ഓക്കെ.
പക്ഷേ ഇതിനകത്തുനിന്ന് അവർ കുഴപ്പമുള്ളവരാന്നല്ല പറയുന്നത്, ഇതിനകത്ത് ട്രബിളുള്ള ആൾക്കാരുണ്ടാകാം.
ആൾക്കാരുണ്ട്. ആ
അങ്ങനെയുള്ള ഏരിയയിൽ ചിലപ്പം പിന്നീടായിരിക്കും നമ്മൾ അറിയുന്നത് ഈ നൈബേഴ്സ് ട്രബിൾ ഉള്ളവരാന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതറിയണമെങ്കിൽ, അതൊക്കെ നോക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഒന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ അതൊക്കെ നോക്കണം. ഓക്കെ.
പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഒരു റെക്കമെൻഡഡ് എന്ന് പറയുന്നത് ഈ സ്കൂളുകളുടെ ഡയറക്റ്റ്ലി ഇൻ ഫ്രണ്ട് ഉള്ള സ്ട്രീറ്റിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഓഫ് ഏരിയയിലുള്ള വീടുകൾ നമ്മൾ കഴിവതും അവോയ്ഡ് ചെയ്യുക.
ആ ആ
രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. പീക്ക് ടൈമിൽ ട്രാഫിക് വെരി ഹൈ ആയിരിക്കും. നമുക്ക് വീടിനകത്തുനിന്ന് ഇൻ ആൻഡ് ഔട്ട് പോകണമെങ്കിൽ വെരി ഹാർഡായിരിക്കും. ശരിയാണ്, നമ്മുടെ പിള്ളേർക്ക് നേരെ ഇത് ചെയ്ത് പോകാം. പക്ഷേ പിന്നെ അടുത്തൊരു ഇഷ്യൂ എന്ന് പറയുന്നത് നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സ്കൂളിൻ്റെ ഡയറക്റ്റ് ഫ്രണ്ടിലുള്ള അല്ലെങ്കിൽ സറൗണ്ടിങ്ങിലുള്ള ഏരിയയിൽ നോയ്സ് എന്ന് പറയുന്നത് വെരി ഹൈ ആയിരിക്കും.
നോയ്സ് ഭയങ്കര Very high.
അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ട്രാഫിക്കും ഈ നോയ്സും പ്രത്യേകിച്ച് ഒന്ന് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്.
പക്ഷേ നമുക്കറിയാം, ഈ പലരും സ്കൂളിന്റെ ഫ്രണ്ടിൽ തന്നെ വീട് കിട്ടിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒത്തിരി പേരുണ്ട് നമ്മുടെ ആൾക്കാർ.
ഉണ്ട്. അതെ
പക്ഷേ ഇങ്ങനെയുള്ള കുറേ കോൺസിക്വൻസസ് അതിനുണ്ട്.
അതെ, കോൺസിക്വൻസ് മാത്രമല്ല, പിന്നീട് നമ്മൾ ഒരു കാലത്ത് ഇത് വിൽക്കാനായിട്ട് നമ്മൾ ചെയ്യുമ്പോഴും ഈ ഒരു പോയിന്റ് ഇതിൻ്റെ വിലേനെ ഇമ്പാക്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഇങ്ങനെ ഒരു ഇമ്പാക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ.
പിന്നെ അടുത്തെന്ന് പറയുന്നത് ഇപ്പം ബിസി മെയിൻ റോഡുകളിൽ നമ്മൾ വീട് മേടിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ആ ഡ്രൈവേയുടെ ആക്സസ് അല്ലെങ്കിൽ അവിടുന്ന് തന്നെ ഡയറക്റ്റ് നമുക്ക് എക്സിറ്റ് ചെയ്യാനായിട്ടുള്ള, ഇപ്പം ടേൺ ചെയ്ത് വീടിൻ്റെ അവിടെ ടേൺ ചെയ്ത് തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം.
ആ ആ ആ
മിക്കവാറും തന്നെ സംഭവിക്കുന്നത് അത്രയും ബിസി റോഡുകളിൽ അല്ലെങ്കിൽ ഇൻ്റർസെക്ഷനിലിരിക്കുന്ന വീടുകളിൽ, റൗണ്ട് അബൌട്ട് ഇൻ്റർസെക്ഷനിലിരിക്കുന്ന വീടുകളിൽ നമ്മളെപ്പോഴും നമുക്ക് വരുന്നത് റിവേഴ്സാണ് ഇറങ്ങേണ്ടതെങ്കിൽ കുറച്ച് ഹാർഡറായിരിക്കും.
റൗണ്ട് ഹാർഡായിരിക്കും.
പ്രത്യേകിച്ച് ഡ്രൈവിങ്ങിൽ കുറച്ച് സ്കില്ലൂടെ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചറിൽ നമുക്കിപ്പോൾ പ്രായമാകുന്നതിനനുസരിച്ച് അതെപ്പോഴും ഒരു റിസ്ക് കൂടുതലാണ്.
ആ, ഓക്കെ ഓക്കെ. റിസ്ക് കൂടുതലാണ്.
നമുക്ക് ഒത്തിരി ടൈം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരും നമുക്ക് വീട്ടിലോട്ട് കയറുന്നതിനും ഇറങ്ങുന്നതിനും.
ആ, ഓക്കെ ഓക്കെ. ആ ആ,
അതൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ സിറ്റി ഏരിയയിലൊക്കെ താമസിക്കുന്നവരാണ്, അപ്പാർട്ട്മെൻറ്റുകൾ വർക്കും ബാക്കിയുള്ള ഫെസിലിറ്റിക്കും എല്ലാം ഒത്തിരി നല്ലതാണ്. പക്ഷേ ഫ്യൂച്ചർ ഗ്രോത്ത് അപ്പാർട്ട്മെൻറ്റുകൾക്ക് എപ്പോഴും കുറവായിരിക്കും.
കുറവായിരിക്കും.
വാല്യൂ നോർമലി ഡിപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അപ്രീഷിയേറ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ അപ്പാർട്ട്മെൻറ്റുകൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പ്രധാന പോയിന്റ് നമ്മുടെ ബോഡി കോർപ്പറേറ്റ്, അതായത് ഇതിൻ്റെ പ്രോപ്പർട്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ള ഫീസ് എപ്പോഴും ഹൈ ആയിരിക്കും.
ആ ആ മെയിൻറ്റെയിൻ ചെയ്യും. ഓക്കെ.
യൂഷ്വലി ഒരു 4000 5000 ഒക്കെ അതിന് മേളിലുള്ള ബോഡി കോർപ്പറേറ്റ് ഫീസ് വരുന്ന അപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം ചെക്ക് ചെയ്യണം. അത് കൂടാതെ നമുക്ക് കൗൺസിൽ റേറ്റ് വരും. പിന്നെ നമ്മുടെ ഓൺ ടോപ്പ് that ഇൻഷുറൻസും ഒക്കെ വരും. സോ അതുകൊണ്ട് ഈ അപ്പാർട്ട്മെൻറ്റുകൾ മേടിക്കുമ്പോൾ ഹോൾഡിംഗ് കോസ്റ്റ് എപ്പോഴും നമുക്കൊരു വീട് മേടിക്കുന്നതിനേക്കാളും കൂടുതലായിരിക്കാം.
ഓക്കെ ഓക്കെ.
പക്ഷേ വില കുറച്ച് നമുക്ക് മേടിക്കാൻ പറ്റുമായിരിക്കാം ചില ഏരിയയിൽ. എന്നാൽ ഒരു 10 വർഷം 15 വർഷം കഴിയുമ്പോൾ നമുക്കൊരു അപ്രീസിയേഷൻ ഉണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം മിക്ക അപ്പാർട്ട്മെൻറ്റുകളും വിൽക്കുന്നത് മേടിച്ച വിലയേക്കാളും മൈനസിലായിരിക്കും വിൽക്കുന്നത്.
മൈനസിലായിരിക്കും. ഓക്കെ
അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ.
പിന്നെ ഈ ഹൈവേയുടെ സൈഡിൽ അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് യാർഡിൽ ഹൈവേ ഒക്കെ വരുന്ന ഉള്ള പ്രോപ്പർട്ടികളുണ്ട്.
ആ ആ
ഇതിനും ഇതേ ഒരു ഇഷ്യൂ ഉണ്ട്. നമ്മുടെ നോയ്സിൻ്റെ ഇഷ്യൂ ഒന്ന് ശ്രദ്ധിക്കണം.
നോയ്സ്
അവിടെയൊക്കെ ഈ നോയ്സിനുള്ള വോളുകൾ ഹൈവേ അതോറിറ്റി ഉണ്ടായിരിക്കും.
വോളുകളുണ്ട്. ചില വീടുകൾക്ക് ഡബിൾ ഗ്ലേസ് ഗ്ലാസസും വെക്കാറുണ്ട്.
അതെ
എന്നാൽ പോലും അത് കുറച്ച് കുറയ്ക്കുമെങ്കിലും ഈ ഡബിൾ ഗ്ലേസ് ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു റിഡക്ഷൻ ഉണ്ട് നോയ്സിൽ.
അതെ അതെ നോയ്സ് കുറച്ച്, അതെ, കുറയും ഉണ്ട്. അതെ
ബട്ട് എന്നാൽ പോലും ഓവറോൾ അവിടെ നോയ്സ് ആയിരിക്കും.
അതെ, അത് പ്രത്യേകിച്ച് ഈ ട്രക്കുകളൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ അകത്ത് നിന്ന് തന്നെ തന്നെ അത് ഫീൽ ചെയ്യാൻ പറ്റും.
ട്രക്കുള്ളോടത്ത്.
അപ്പോൾ ആ ഒരു പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
യെസ്, ശ്രദ്ധിക്കുന്ന നല്ലതായിരിക്കും.
പിന്നെ കൂടാതെ ഇപ്പം നമ്മുടെ വിക്ടോറിയയിലെ ക്യൂൻസ്ലാൻഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ മേടിക്കുന്ന വീടിൻ്റെ ഓവർലേ, അതായത് ഇരിക്കുന്ന സോണിങ്ങിൽ ബുഷ് ഫയർ ഓവർലേ ഉണ്ടോ അല്ലെങ്കിൽ ഫ്ലഡിൻ്റെ സോണിങ് ഉണ്ടോ, ഇതൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും.
ആ ആ ആ ആ ആ എൻട്രൻസ്,
നമ്മുടെ പ്രോപ്പർട്ടി ഇരിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതിരിക്കുമ്പം നമ്മളിപ്പോൾ ഒരു ബുഷ് ഫയറിൻ്റെ ഏരിയയിലാണ് ഒരു ലാൻഡ് മേടിക്കുന്നത്, അല്ലെങ്കിൽ വീട് ബിൽഡ് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ ഉള്ള വീട് മേടിക്കുന്നെങ്കിൽ വീട് ബിൽഡ് ചെയ്യുന്നതിനുള്ള കോസ്റ്റ് വെരി ഹൈ ആയിരിക്കും.
ആ ഹൈ ആയിരിക്കും.
അതിന് എക്സ്ട്രാ പ്രിക്കോഷൻ എടുത്തിട്ട് അതിനുള്ള മെറ്റീരിയൽ വെച്ചായിരിക്കണം ബുഷ് ഫയർ ഏരിയയിൽ ചെയ്യേണ്ടത്.
ഓക്കെ,
പിന്നെ കൂടാതെ ഇൻഷുറൻസ് കോസ്റ്റ് ഫ്യൂച്ചറിൽ ഹൈ ആയിരിക്കും.
ഹൈ ആയിരിക്കും.
അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് അങ്ങനെ ഒരു വീട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നേരെ ചെയ്യേണ്ടത് ഏതെങ്കിലും ഇൻഷുറൻസിൻ്റെ വെബ്സൈറ്റിൽ പോവുക, ആ അഡ്രസ്സ് കൊടുത്തിട്ട് ഈ വീടിനുള്ള ഒരു ഇൻഷുറൻസിൻ്റെ ഒരു കോട്ട് നമ്മൾ ആദ്യം തന്നെ നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയാണ് അവിടുത്തെ കോട്ട് വരുന്നതെന്നുള്ളത്.
കോട്ട് വരുന്നു എന്നുള്ളത്.
ആ ഒരു ഇതൂടെ ഫാക്ടറിങ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ കോസ്റ്റിംഗ് അല്ലെങ്കിൽ ഹോൾഡിംഗ് കോസ്റ്റിനെ നമ്മൾ ഡിസിഷൻ എടുക്കാനായിട്ട്.
ആ ഓക്കെ ഓക്കെ ആ ആ യാ യാ
അപ്പം അതൊരു വെരി ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. പലപ്പോഴും ആളുകൾ മേടിച്ചു കഴിഞ്ഞാണ് അറിയുന്നത് ആ സബർബിൽ എവിടെയെങ്കിലും ഒരു അല്ലെങ്കിൽ ആ ഒരു ഫ്ലഡ് റിസ്ക് ഉള്ള ഏരിയ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഏരിയയിൽ വീട് മേടിക്കുമ്പം ഇൻഷുറൻസ് കോസ്റ്റ് എന്ന് പറയുന്നത് 4000 5000 ഒക്കെ ഇൻഷുറൻസ് കൊടുക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ അത് സിഗ്നിഫിക്കൻ്റ്ലി നമ്മുടെ ഇയർലി കോസ്റ്റിനെ കൂട്ടുന്നുണ്ട്.
യെസ്, കൂട്ടുന്നുണ്ട്.
അതൊന്ന് ശ്രദ്ധിക്കണം.
യാ യാ
പിന്നെ ഒരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഈ ലാൻഡ് മേടിച്ച് വീട് പണിയുന്നവർ ലാൻഡ് മേടിക്കുമ്പം ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, ഈ ലാൻഡിനകത്ത് എല്ലാ ലാൻഡിലും തന്നെ ഒരു ഈസ്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്.
ഉവ്വ.
അതായത് നമ്മുടെ ഫെൻസ് ലൈനിൽ നിന്നും ഒരു 1 മീറ്ററിനുള്ളിൽ ഈ നമ്മുടെ സീവർ ലൈന്, നമ്മുടെ വേസ്റ്റ് വാട്ടർ ലൈന് പ്ലസ് നമ്മുടെ സ്റ്റോം വാട്ടർ, റെയിൻ വാട്ടർ പോകുന്നതിനുള്ള ലൈന്, ഇതെല്ലാം കൂടെ ഉള്ള ഒരു ലൈൻ നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ ഉണ്ടായിരിക്കാം.
ആ ആ ആ ആ ആ ആ ഉണ്ട്.
ആ ലൈനുള്ള ഏരിയയിൽ എപ്പോൾ വേണേലും അതിൻ്റെ അതോറിറ്റികൾക്ക് അത് ആക്സസ് ചെയ്യാൻ പറ്റും.
ഓക്കെ
അപ്പോൾ ചില പ്രോപ്പർട്ടികൾക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലൂടെയും ബാക്കിലൂടെയും ഈ സെയിം ലൈൻ പോകും, രണ്ട് സൈഡിലൂടെ. അപ്പോൾ നമ്മൾ ഈ ലാൻഡ് മേടിക്കുമ്പം നമുക്കൊരു വീട് പണിയാനായിട്ട് ഇത്രയും ഏരിയ വിട്ടതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് കൺസ്ട്രക്ഷൻ പോസിബിൾ ആവുള്ളൂ.
ഓക്കെ, ഇത് പണിയാൻ പറ്റും. ഓക്കെ,
അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ പ്ലാന് ഇതിനകത്ത് ഫിറ്റ് ആവുമോ, ഈ ഈസ്മെൻറ്റ് ഈ പ്രോപ്പർട്ടിയിൽ എവിടെയൊക്കെയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മുടെ പ്ലാനുമായിട്ട് ഇത് സെറ്റ് ആവുമെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പോയി കോൺട്രാക്ട് സൈൻ ചെയ്യാവുള്ളൂ.
ഫിറ്റ് ആവണമെന്നില്ല. ആ ആ ആ ഓക്കെ, സൈൻ ചെയ്യാവുള്ളൂ.
ലാൻഡ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രം ചെയ്യാൻ പാടില്ല.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ അടുത്തൊരു എന്ന് പറയുന്നത്, നമ്മൾ ലാൻഡ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ലാൻഡിനകത്ത് വലിയ മരങ്ങൾ, ഇപ്പോൾ ഇവിടെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള മരങ്ങളുണ്ട്.
അതെ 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 അതെ,
അങ്ങനെയുള്ള മരങ്ങളുണ്ടെങ്കിൽ ആ മരങ്ങൾ ചിലപ്പോൾ മുറിക്കാനായിട്ട് പെർമിഷൻ കിട്ടുകയില്ല.
കിട്ടത്തില്ല.
പിന്നെ അത് മാത്രമല്ല, ആ മരങ്ങളുടെ റൂട്ടിൽ നിന്നും അല്ല അതിൻ്റെ സ്റ്റമ്പിൽ നിന്നും ഇത്ര മീറ്റർ വരെ റൂട്ട് പോകുന്നു എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് അവർ കൺസ്ട്രക്ഷനുള്ള പെർമിറ്റ് കൊടുക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം.
അപ്പോൾ ആ ഒരു മരം നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ 5 അയലോക്കത്ത് നമുക്ക് വീട് പണിയാൻ പറ്റത്തില്ല.
യൂഷ്വലി ഒരു 10 മീറ്റർ ചുറ്റളവിൽ വരെ നമുക്ക് കൺസ്ട്രക്ഷൻ പോസിബിൾ അല്ല.
ആ ഓക്കെ.
അപ്പം അതും ഒരു ഹൈ റിസ്ക് കാറ്റഗറിയാണ്. നമ്മളത് അറിയാൻ മേലാതെ അങ്ങ് പുറകിൽ ആ മരം നിൽക്കുന്നതെന്ന് വെച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. അതിനുള്ള റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എവിടെയാണ് ചെയ്യാൻ പറ്റുന്നത്.
പറ്റുന്ന
അതിനുള്ള റിപ്പോർട്ടുകൾ നമുക്ക് എടുത്തിട്ട് വേണം ഈ ഒരു ഡിസിഷനിലേക്ക് എത്താനായിട്ട്.
എത്താനായിട്ട്. ഓക്കെ ഓക്കെ.
പിന്നെ അടുത്തതെന്ന് പറയുന്നത്, ഞാൻ ഈ ഫസ്റ്റ് ഹോം ബയേഴ്സിന് വേണ്ടിയിട്ട് പ്രത്യേകം പറയുകയാണ്. നമ്മൾ ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ അല്ലെ ഇവിടെയുള്ള ഒരു മൈഗ്രൻസിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ആദ്യം മേടിക്കുന്ന ഒരു വീട്ടിലല്ല 10 വർഷം കഴിഞ്ഞ് താമസിക്കുന്നത്.
അതെ.
എല്ലാവരും ഒരു അപ്ഗ്രേഡ് ചെയ്ത് 10 വർഷം കഴിയുമ്പോൾ ഒരു ഡ്രീം ഹോമിലോട്ട് മാറുന്ന ഒരു ട്രെൻഡാണ് പൊതുവേ കാണുന്നത്.
ഗ്രേഡ് ചെയ്യും, മാറും. യെസ് യെസ്.
അപ്പോൾ നമുക്ക് ആദ്യം മേടിക്കുന്ന ഒരു വീടിനെ നമ്മൾ മാക്സിമം അപ്ഗ്രേഡ് ചെയ്ത് അല്ലെങ്കിൽ മാക്സിമം ക്യാഷ് മുടക്കി മേടിച്ചു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഫാമിലി ഗ്രോ ആയി കഴിഞ്ഞ് ആ വീട് നമുക്ക് പറ്റുന്നില്ലാത്തൊരു സിറ്റുവേഷനാണ്. നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ അല്ലെ വേറെ വീട്ടിലേക്ക് മാറണമെങ്കിൽ നമ്മൾ ആദ്യം മേടിച്ച വീടിൽ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് വിൽക്കാൻ നേരത്ത് നമുക്ക് ആ റിട്ടേൺ തിരിച്ച് കിട്ടണമെന്നില്ല.
ഇല്ല.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലാൻ എപ്പോഴേലും ഉണ്ടെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെന്നുള്ള ആൾക്കാരാണെങ്കിൽ ആദ്യം മേടിക്കുന്ന വീടിൽ മാക്സിമം നിങ്ങളുടെ ക്യാഷ് സ്റ്റക്കാക്കാതിരിക്കുക, നിങ്ങളുടെ ക്യാഷ് ഫ്ലോ ബെറ്റർ ആകുന്നതിനനുസരിച്ച്
അതായത് അത് അധികം മെയിൻറ്റെയിൻ ചെയ്ത് ഉള്ള പൈസ മുഴുവൻ അത് ആ വീടിലേക്ക് മുടക്കാതെ.
അതിലോട്ട് ഇടാതിരിക്കുക. ഇപ്പം നമ്മളിപ്പോൾ പണിയുന്ന ഒരു വീടാണെങ്കിൽ മാക്സിമം അപ്ഗ്രേഡ് കൊണ്ട് അത് ചെയ്യാതിരിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ സിറ്റുവേഷൻസ് ചേഞ്ച് ആവും, നമ്മുടെ ക്യാഷ് ഫ്ലോ ചേഞ്ച് ആകുന്നതനുസരിച്ച് നമ്മുടെ ഡ്രീം മാറും.
ആ ഓക്കെ ഓക്കെ. മാറും,
അപ്പോൾ നമ്മൾ ഏറ്റവും അപ്ഗ്രേഡ് ചെയ്ത് ആ വീട് പണിത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 5 ഓ 10 വർഷം കഴിഞ്ഞ് നമുക്ക് ഇതിലും നല്ലൊരു വീട് വേണമെന്ന് തോന്നി ഇതൊന്ന് വിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മുടക്കിയ എമൗണ്ട് നമുക്ക് ചിലപ്പോൾ റിട്ടേൺ കിട്ടിയില്ല.
തിരിച്ച് കിട്ടത്തില്ല.
ആ ഒരു റിസ്ക് എപ്പോഴും മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ആദ്യം വീട് മേടിക്കുന്നവർ ചെയ്യാനായിട്ട്.
ഓക്കെ. മേടിക്കാം. ഓക്കെ
പിന്നെ അത് മാത്രമല്ല, ഒരു ബിഗിനറിനെ സംബന്ധിച്ചിടത്തോളം ക്യാഷ് ഫ്ലോ എപ്പോഴും ബെറ്റർ ആകുന്നത് നമ്മുടെ ലോൺ എപ്പോഴും കുറഞ്ഞു നിൽക്കുമ്പോഴാണ്.
ഓക്കെ ഓക്കെ.
സോ ഈ ഒരു റിസ്ക്കും നമ്മളൊന്ന് കൺസിഡർ ചെയ്യണം.
കൺസിഡർ ചെയ്യണം.
ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു മെയിനായിട്ടുള്ള ഒരു മേജർ പോയിന്റുകളാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് വെരി കെയർഫുൾ ആകുക.
ഓക്കെ ഓക്കെ.
നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് റിസർച്ച്. നമ്മൾ ഇത്രയും വലിയൊരു കമ്മിറ്റ്മെൻറ്റ് എടുക്കുന്നതാണ്. നമ്മളെപ്പോഴും നമ്മുടെ റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മളിതിലേക്ക് ഇറങ്ങാവുള്ളൂ.
മാത്രമേ ഉള്ളൂ. യെസ് യെസ് യെസ്.
നിങ്ങൾ വരുമ്പോഴേ പ്രോപ്പർട്ടി മൈഗ്രേറ്റ് ചെയ്ത് വരുമ്പോഴേ പ്രോപ്പർട്ടി മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുക, റിസർച്ച് ചെയ്യുക, ഓപ്പൺ ഫോർ ഇൻസ്പെക്ഷന് പോവുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ഡിസിഷനിലേക്ക് എത്താവുള്ളൂ.
എത്തേ ഉള്ളൂ.
ഓടി വന്ന് ഒരു വീട് മേടിക്കുന്ന ഒരു സെറ്റിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരു റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. സോ ആ റിസ്ക് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ഒരു വൈസായിട്ട് ഡിസിഷൻ എടുക്കുക. നല്ലൊരു ജീവിതം ഓസ്ട്രേലിയയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. പുതിയതായിട്ട് വീട് മേടിക്കുന്നവർ ജോവിൻ പറഞ്ഞ ഈ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ജോവിൻ, എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നു.
നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ആൾക്കാർ വിളിച്ചോ ആരേലും
ആൾക്കാർ വിളിക്കാറുണ്ട്. പലരും ലോൺ എടുക്കാനല്ലേലും കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു ഐഡിയ കിട്ടാനായിട്ട് എന്തൊക്കെയാണ് നല്ലത്, എന്തൊക്കെയാണ് അഡ്വൈസിന് വേണ്ടിയിട്ട് പലരും വിളിക്കാറുണ്ട്.
ചർച്ച ചെയ്യാനായിട്ടും അഡ്വൈസിന് വേണ്ടിയിട്ട് ഇതൊക്കെയാണ്. യെസ്
അത് നല്ലതാണ്. അറ്റ്ലീസ്റ്റ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്നു. ചിലർക്ക് ഉപകാരപ്പെടും, അല്ലെങ്കിൽ അവരതനുസരിച്ച് ചെയ്യാറുണ്ട്.
അതെ അതെ
അങ്ങനെ കോളുകൾ വരുന്നത് തന്നെ നമുക്ക് സന്തോഷമാണ്. അതുകൊണ്ട് കുഴപ്പമില്ല.
അതാണ്.
അതെ,
അപ്പൊ ഈ വീഡിയോ ചെയ്തത് കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഉപകാരങ്ങൾ ഉണ്ടെന്ന് കേൾക്കുന്ന എനിക്കും അത് വലിയൊരു സന്തോഷമാണ്.
തീർച്ചയായിട്ടും. യെസ്, അതെ.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ. അപ്പോൾ ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായിട്ടുള്ള അറിവ് പകരുന്ന വീഡിയോകൾ കാണുവാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇതുപോലെയുള്ള അഡ്വൈസിന് ദേ നമ്മുടെ ഈ താഴെ കിടക്കുന്ന ഈ നമ്പറിൽ ജോബിനെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണുന്നതോട് വരെ നന്ദി, നമസ്കാരം. Thank you.